എന്താ നീ ചാണാത്തി കൈ കുത്തി വീണ?
പോവാസത്തെ, ഇത് മൈലാഞ്ചിട്ടതാ.
നിന്നെ ഞാൻ എവിടെല്ലാം നോക്കിയെന്നറിയോ?
എന്തിനാ ടൗണിൽ പോണ്ട, എനിക്കൊന്നും വാങ്ങിക്കാനില്ല. ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിരിപ്പുണ്ട്. പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടോ. പക്ഷെ ഞാനത് കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. കാശൊക്കെ പാളീസായിട്ടിരിക്കുക ലോറൻസേ. ഇനി 10ന്റെ പൈസ കിട്ടണമെങ്കിൽ അടുത്ത യുവജനോത്സവം വരണം.
എന്താ?
ആട് കൊണ്ടുപോയതാ.
ആ അതെ, നീ എനിക്കൊരു സഹായം ചെയ്യൂ.
എന്താ?
നീ ദേഷ്യപ്പെടരുത്. നീ ആരും കാണാതെ ഈ കത്ത് സരളയ്ക്കൊന്ന് കൊടുക്കണം.
അത് ശരി. അപ്പൊ ഞാൻ സംശയിച്ച ശരി തന്നെയാ.
എന്ത്?
കൊറേ കാലായി സരളെ കാണുമ്പോ ലോറൻസിന് ഒരു ചോര കൂടി. മനസ്സിലിപ്പ ഇതായിരുന്നല്ലേ? ലോറൻസിന് അത്രയ്ക്ക് വിഷമാണെങ്കിൽ സരളെ കാണുമ്പോ നേരിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞൂടെ ഐ ഡബ്ല്യൂന്ന്?
എന്ത്?
ബാമണി, പ്രേമമാണെങ്കിൽ പ്രേമമെന്ന് പറഞ്ഞൂടെ ഈ മൂക്രാഞ്ചിക്ക്?
രാധേ, അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുവാ.
അത് ശരി. അപ്പൊ ചാള കരച്ചട്ടിലായി. ഇനിയിപ്പോ വെന്താ മതി. ലവ് ലെറ്ററൊക്കെ ഞാൻ കൊടുക്കാം. പക്ഷെ അവളെ ചതിക്കൂലെന്ന് നീ എന്റെ തലതൊട്ട് സത്യം ചെയ്യണം.
ഞാൻ വഞ്ചിക്കൂല.
നീ വഞ്ചിക്ക് പോവില്ലെന്നാ?
എടാ ചതിക്കില്ലെന്ന്. ദേ നീയാണ് സത്യം.
ശരി, എന്റെ കൈ ഒഴിയൂല. ഈ എളിയിലേക്ക് വെച്ചോട്ടോ.
ഇവിടെ എന്റെ കൈ.
ആളത്ര വെടിപ്പല്ലല്ല. അവളെയൊന്നും വഞ്ചിച്ചക്കല്ലേ ദുഷ്ടാ. സരളയുടെ കാര്യം ഓർത്തിട്ടല്ല എന്റെ തല പൊട്ടി തെറിച്ചു പോവും. അവന്റെ ഒടുക്കത്തെ ഒരു സത്യപ്രതിജ്ഞ. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം ലോറൻസെ, സരളയുടെ വീട്ടിലെ ദഹനക്കേട് കൊണ്ട് പോലും ഒരു ഛർദി ഉണ്ടാവരുത്. ലോറൻസ് പോ. വല്ലവരും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ലവ് ആന്ന് വിചാരിക്കും. ലോറൻസ് പോ. അമ്മിണി മോൾട്ടി അല്ലേ ഇന്നോടി തെങ്ങും പറിച്ചോണ്ട് ഓടലേട്ടമണി.
എന്നിട്ട് കുമാരേട്ടൻ എന്ത് ചെയ്തു?
ഞാൻ അവനിട്ട് നല്ല പെട പിടച്ചു.
അതേതായാലും നന്നായി.
ഓ യമഹയായിരുന്ന? ഞാൻ വിചാരിച്ച സ്രാവിനെ തലക്കൊന്നുണ്ടോ വന്ന്. ഈശ്വരാ, ഇതെന്താ തടാകോ? ഷൂ, ആരും കണ്ടില്ല. ഓ, അപ്പില് ചവിട്ടിയ പോലെയായി. പ്രിയ സഖി ഗംഗേ പയറു ചേ പറയൂ.
അല്ല കുമാരേട്ടാ, ഇവ ശരിക്കും ആണാണോ അതോ പെണ്ണാണോ?
എനിക്കത് ചെറുപ്പകാലം മുതലേ തുടങ്ങിയ സംശയമാണ്.
അല്ല, ആണാണെങ്കിൽ ഈ പ്രായം കുഴപ്പമാണേ.
നമ്മക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലാ.
ഹേയ്, ഞാൻ ഇടപെട്ടാ ശരിയാകില്ല. അവൻ ചെന്ന് മാലുവിനോട് പറയും, പിന്നെ അവള് പണങ്ങും. നിങ്ങ ചെല്ല്.
എങ്കി വാടാ, ഇപ്പുറത്തൂടെ പോയാ അവൻ അവിടെ വെച്ച് പിടിക്കാം.
വാസോട്ടാ, വല തുന്നുമ്പോ മീൻ ചാടിപ്പോൻ തൊള്ളയിടണേ.
നീ പോടി അവിടുന്ന്.
പോടി തന്റെ അപ്പനാ. പോടുന്ന്. ഇത് മാലുവിന്റെ മോക്ക മാറും.
രാധ എവിടെ?
അവിടെ ഇരിപ്പുണ്ട്.
നീ എന്നോട് വഴക്കൊന്നും വിചാരിക്കണ്ട. ശാന്തടത്തി പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞ പാടെ ഞാൻ അവന്മാർക്കിട്ട് നല്ല പെടയും പടച്ചു. ആ കൂട്ടും ഇനിയും വേണ്ടാന്ന് വെച്ചു. നിന്നെ തൊട്ടാ ഞാൻ സഹിക്കൂടാ. ചെറുപ്പത്തിൽ ഇത്തിരി കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് വളർന്നവരല്ലേടാ നമ്മള്.
ശരിക്കും തല്ലിയ അവന്മാരെ.
തല്ലിയാന്നാ ഇനി അവന്മാര് നിന്റെ നേരെ നോക്കൂല.
അവന്മാർക്ക് അത് കിട്ടിയ പോരാ. ആ വായി നോക്കിയാൽ കടപ്പുറത്ത് തൂറായിരിക്കുമ്പോ ഞണ്ടു നിർക്കണം. എന്നിട്ട് അവന്മാരെന്നെ കുനിഞ്ഞു നോക്കട്ടെ, ആണാണോ പെണ്ണാണോ എന്ന്.
ആ അതൊക്കെ പോട്ടെ, മാലു എന്നെ കുറിച്ച് വല്ലതും പറയാറുണ്ടോ?
അവർക്കൊക്കെ നല്ല അഭിപ്രായടോ.
അപ്പൊ അവക്കെന്നെ ഇഷ്ടാണോ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
എങ്കിൽ നീ അവളോടൊന്ന് ചോദിക്കടാ, എന്നെ കല്യാണം കഴിക്കാൻ അവക്ക് ഇഷ്ടാണോന്ന്. ഹാ, നീ എന്താടാ ഒന്നും മിണ്ടാത്തത്?
അതെങ്ങനെ ശരിയാവാനാ? അല്ല, ഈ തുറയിലാശ സമ്മതിക്കോ?
ആശാൻ സമ്മതിക്കും. ഇനിയിപ്പൊ ആശാൻ സമ്മതിച്ചില്ലേലും എനിക്ക് അവളുടെ സമ്മതം മതി.
കുമാരൻ ശരിക്കും ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണത്.
എന്താ നീ അങ്ങനെ ചോദിച്ചത്?
അല്ല, കുമാരന്റെ ഇപ്പോഴത്തെ നില അനുസരിച്ച് അവള് പോരാ. അവളെക്കാളും പണവും സൗന്ദര്യമുള്ളൊരു പെണ്ണ് വേണമെന്നാ എൻ്റെ അഭിപ്രായം.
അവളല്ലാതെ വേറൊരു ഭൂലോക സുന്ദരിനെ എനിക്ക് വേണ്ടടാ, എനിക്ക് അവള് മതി.
എങ്കിലേ രഹസ്യം ഞാൻ തുറന്നു പറയാം. ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. ഞാനത് പറയാതിരുന്നാ നിങ്ങളുടെ കുടുംബജീവിതം ചിലപ്പോൾ തകർന്നാലോ?
എന്താടാ
മാലു ഒരു മഹാരോഗത്തിന്റെ അടിമയാണ്. മാലുവിന്റെ മുട്ടാലിന്റെ മുകളില് 4 വരട്ടി ചൊറിയുണ്ട്.
അത് നീ എങ്ങനെ കണ്ട്?
തൊങ്കിച്ചാടി കളിച്ചപ്പോ പിന്നെ എപ്പോഴും ഇങ്ങനെ മാന്തിക്കൊണ്ട് നടക്കണ മനസ്സിലാവില്ലേ? പകരണം നല്ല അസല് വരട്ടി ചൊറിയാ. കല്യാണം കഴിഞ്ഞ കെട്ടിയനും കെട്ടിയോളും കൂടി മാന്തിക്കൊണ്ട് നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഒരു ചൊറിയത്തെ കുമാരന് ഭാര്യയാക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ആലോചിക്കാൻ കുമാരന് ഇനി സമയമുണ്ട്.
ആ അതൊന്നും സാരമില്ല. എന്നെ കെട്ടാൻ അവക്ക് ഇഷ്ടമാണോ നിനക്കൊന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ, ഞാൻ ചോദിക്കാം. പക്ഷെ അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ കുറ്റം പറയരുത്.
ഇല്ല, നീ ഒന്ന് ചോദിക്ക്. എടാ വണ്ടി കയറ്റി കൊണ്ടുപോവാ.
അതിൽ ചാള കയറ്റിയാ മതി, ചൊറി പിടിക്കാൻ പോണവനെ.
ഭദ്ര പറഞ്ഞ് അന്വേഷിച്ചെന്ന്.
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ.
എന്താ
മനസ്സിലുള്ളത് എന്തായാലും നീ എന്നോട് തുറന്നു പറയണം. കുമാരൻ എന്നോടൊരു കാര്യം പറഞ്ഞു. അയാൾക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന്.
കുമാരേട്ടൻ അങ്ങനെ പറഞ്ഞാ?
ശരിക്കും പറഞ്ഞതാ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞ?
ഞാനെന്ത് പറയാൻ? മറുപടി പറയേണ്ടത് നീയല്ലേ.
നീ എന്താ ഒന്നും മിണ്ടാത്തേ?
എന്താ നിന്റെ അഭിപ്രായം?
കുമാരൻ നല്ല കാശുള്ള ആളല്ലേ? ഈ തുറയിൽ സിലിക്കിന്റെ കുപ്പായിടുന്നത് അയാൾ മാത്രാ. പിന്നെ അയാളുടെ മസിൽ കണ്ടോ, നല്ല ചാളത്തടി പോലെ ഇരിക്കും. കാര്യം ആള് വൃത്തികെട്ടവനാണെങ്കിലും നല്ല മനുഷ്യനാ. എന്താ നിനക്ക് അയാളെ കെട്ടാൻ ഇഷ്ടാണോ?
ഇഷ്ടമാണ്. എന്താ എന്താ നിന്റെ മുഖം മാറിയേ?
ഏയ് ഒന്നുമില്ല, നിനക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്ന ഞാൻ കരുതി.
ആ കുമാരേട്ടൻ എന്താ കുഴപ്പം? നീ പറഞ്ഞ പോലെ നല്ല കാശുള്ള ആള്, ആര് വന്നാലും നല്ല ഇടി കൊടുക്കണ ആള്, എന്നെ ആള് നല്ല പൊന്നു പോലെ നോയിക്കോളും. ഇതിൽ കൂടുതൽ ഒരു തുറയിലെ പെണ്ണിന് എന്താ വേണ്ടേ?
ശരിയാ.
ശരിയാണോ? ശരിയാണോന്ന്? ശരിയാണോടാ? ഞാൻ ആളുടെ കൂടെ പോണോ?
മാലു വെറുതെ.
ഞാൻ ആളുടെ കൂടെ പോണോന്ന്? ഞാൻ നിന്നെ വിട്ട് പോണില്ലെങ്കിലാ?
കടലിലൊരു പൊടിമീൻ പോലും ഇല്ല. കടൽ കരിഞ്ഞു കിടക്കുകയാണ്.
നിന്നിട്ട് കാര്യമില്ലടി, ഒരു വള്ളത്തിലും മീനില്ല, എല്ലാവരും മടങ്ങുകയാണ്. പോവാ. എന്റെ ഓർമ്മയിൽ ഇങ്ങനെ കടൽ കരിഞ്ഞ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ദേ ഇപ്പൊ തുറയിൽ പട്ടിണിയും തുടങ്ങി. ഇനി അടുത്ത കാലത്തൊന്നും ഒരു ചാകര ഉണ്ടാവണ ലക്ഷണവും കാണണില്ല.
കടലൊടിഞ്ഞ് തന്നെ കിടക്കുവാണ്, ചേറിന്റെ മണം പോലും ഇല്ല.
ചാകരില്ലാണ്ടാകുമ്പോ പണ്ട് ധർമ്മം കൊടുക്കണ ഏർപ്പാടുണ്ടായിരുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
തെക്ക് പടിഞ്ഞാറന്ന് കാറ്റുണ്ട്. അങ്ങനെ കാറ്റടിച്ച് നീരിടുകയും ചെയ്താ കറിച്ചട്ടിയിലെ മീൻ പോലും ഓടി ഒളിക്കുന്ന.
ഇങ്ങനെ കടൽ ചതിക്കാൻ ഇപ്പൊ ഇവിടെ എന്തുണ്ടായേ? കടലിൽ നിരക്കാത്ത കാര്യങ്ങൾ വല്ലതും കരയിലുണ്ടായ?
ഓ, അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ ഏട്ടാ.
നീ ഐസ് വിൽക്കാൻ കടലിൽ പോയിട്ടുണ്ടാ?
ഇല്ലല്ല. എടാ, ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാ ജീവൻ പണയം വെച്ച് കടലിൽ പോണ ഞങ്ങളുടെ ബലം. മനസ്സിലായോടാ?
നിങ്ങ തോറയിലാശാനെ കണ്ട് സങ്കടം പറ. ഒരു വറുതി വരുമ്പോ അതാണല്ലോ ഇവിടുത്തെ പതിവ്.
അതെ, കടലിന്റെ ശാസ്ത്രം അറിയാവുന്ന ആളാണല്ല.
പണ്ട് വർഷകാലത്ത് കടൽ കയറി മുങ്ങിയിരുന്ന തുറയാണല്ല ഇത്.
അതെ.
ആശാൻ കടലമ്മക്കൊരു കല്ലുവിളക്ക് തീർന്ന് കാവിൽ നാട്ടിയതിന് ശേഷം പിന്നെ ഇവിടെ വെള്ളം പൊങ്ങിയിട്ടില്ല.